യേശുക്രിസ്തു വിശ്വാസയോഗ്യനാണോ? മറ്റാരും പറയാത്ത കാര്യങ്ങളാണ് യേശു പറഞ്ഞത്. ദൈവം എൻ്റെ പിതാവാണ്, ഞാൻ ദൈവത്തിൽ നിന്ന് വരുന്നു, പിതാവ് എല്ലാ അധികാരങ്ങളും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, എന്നിലൂടെ മാത്രമേ ദൈവത്തെ പ്രാപിക്കാൻ സാധിക്കൂ, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ രക്ഷ പ്രാപിക്കും, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല, ഞാൻ ജീവന്റെ അപ്പമാണ്, എൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ നിത്യജീവൻ പ്രാപിക്കും. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് സ്വന്തം കുരിശുമെടുത്ത് എൻ്റെ പുറകെ വരട്ടെ. ഇങ്ങനെ പോകുന്നു യേശുവിൻ്റെ പഠനങ്ങൾ. ഒരു സാധാരണ മനുഷ്യന് ഇങ്ങനെയൊക്കെ പറയാനാകുമോ? ഒന്നുകിൽ യേശു ദൈവം, അല്ലെങ്കിൽ ഒരു വട്ടൻ. പക്ഷെ ഈ പ്രസ്താവനകളെ ഹൃദയപൂർവം സ്വീകരിക്കുകയും യേശുവെന്ന വ്യക്തിയെ പ്രതി ജീവിക്കുകയും കൊടും യാതനകൾ സ്വീകരിച്ച് മരിക്കുകയും ചെയ്ത സഹസ്രകോടി ജനങ്ങൾ ഈ ഭൂമുഖത്തിലൂടെ കടന്നുപോയി. കോടിക്കണക്കിന് ആളുകൾ ഇന്നും ജീവിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി ഓരോ ദിവസവും പതിമൂന്ന് പേരെങ്കിലും വധിക്കപ്പെടുന്നുണ്ട്. എന്നിട്ടും പ്രതിവർഷം അനേകായിരങ്ങൾ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ക്രിസ്ത്യാനികളാകുന്നു. എന്താണ് ഇതിനർത്ഥം? ഇവർക്കെല്ലാം വട്ടാണോ? ഒരു വട്ടനെ പ്രതി ജീവിക്കാൻ ഉള്ള ആഗ്രഹം ത്യജിച്ച് ജീവൻ ത്യജിക്കാൻ മാത്രം ഭ്രാന്തന്മാരാണോ ഇവർ? അല്ല. ഇവരിൽ ബുദ്ധിശാലികളും പണ്ഡിതന്മാരും ശാസ്ത്രജ്ഞരുമുണ്ട്. രാജ്യതന്ത്രജ്ഞരും ഭരണാധികാരികളും വീരയോദ്ധാക്കളുമുണ്ട്. സാഹിത്യകാരന്മാരും കലാകാരന്മാരും ചരിത്രകാരന്മാരുമുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലുമുള്ളവർ യേശു ക്രിസ്തു എന്ന സത്യത്തെ തിരിച്ചറിയുമ്പോൾ ആ സത്യത്തെ സ്വീകരിക്കാൻ തയ്യാറാകുന്നത് എന്തുകൊണ്ട്?
വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നെ അനുഗമി അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിനെ പിഞ്ചെന്നവരാരും നിരാശരായിട്ടില്ല. യേശുവിനെ കർത്താവും ദൈവവുമായി അംഗീകരിച്ച് സ്വീകരിച്ചവർ യഥാർത്ഥ ജീവൻ കണ്ടെത്തി ധന്യരായി.